നമ്മൾ ഇന്ന് ഒന്ന് രണ്ട് കൂട്ടുകാരൻ കൂട്ടി ഒരിടം വരെ പോവാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അണ്ണൻ എത്തിയിരിക്കുകയാണ്, ജിബിൻ.
അങ്ങനെ നമ്മുടെ അണ്ണൻ എത്തി, ജിതിൻ.
ഏ
വാ വാ വാ.
ഞാൻ പിന്നെ കയറാം, ഇവിടെ കയറാം.
ഏ ഇല്ല, നീ ഫ്രണ്ടിൽ കയറി.
ഇല്ലടാ, എനിക്ക് ചെക്ക് കുറച്ചൊക്കെ ഉറങ്ങ. ഹായ്.
Are you excited?
ആ പിന്നെ ആ ഞാൻ പക്ഷെ ഞാൻ കുറച്ചത് ഉറങ്ങി കിടന്നോടാ, ഒരു അരമണിക്കൂറും ഉറങ്ങിയോളൂ.
ഏതായാലും പോയേക്കാം അല്ലേ? ആ
അങ്ങനെ ദേ ജെയ്സൺ ചേട്ടനും എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ London ഇലേക്ക് വണ്ടി വിടാം. രാത്രി ആയതുകൊണ്ട് തന്നെ വഴികളൊക്കെ അത്യാവശ്യം വിജനമാണ്, വണ്ടികളൊക്കെ വളരെ കുറവാണ്. ദേ അങ്ങനെ നമ്മൾ നേരെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, Billingsgate Market, U കെയിലെ ഏറ്റവും വലിയ Fish Market.
ആണോ?
ഇങ്ങോട്ടാ ചേട്ടാ. റീറ്റെയിൽ കസ്റ്റമേഴ്സ് അല്ലേ? റൈറ്റ്, റീറ്റെയിൽ കസ്റ്റമേഴ്സ് റൈറ്റ്.
ഒരു വർഷം ഇവിടെ ഏകദേശം ഇരുപത്തയ്യായിരം ടണ്ണോളം ഫിഷും Fish പ്രോഡക്ട്സും വിൽക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. അതിൽ തന്നെ ഏകദേശം ഫോർട്ടി പെർസെൻറ്റേജും ഇമ്പോർട്ട് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫ്ലൈറ്റ് മാർഗവും അതുപോലെ കപ്പൽ മാർഗവും എത്തുന്ന മീനാണ്.
ഇത് വന്നിട്ടില്ല.
ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് ഇവിടുത്തെ യു കെയിലെ കടൽത്തീരങ്ങളിൽ നിന്ന് അന്നന്ന് പിടിക്കുന്ന മത്സ്യം റോഡ് മാർഗം ഇവിടെ എത്തിക്കുന്നതാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ട്രേഡേഴ്സിനും റീറ്റെയിൽ കസ്റ്റമേഴ്സിനും സെപ്പറേറ്റ് സെക്ഷനുകളാണ്. സമയം കളയാതെ നമുക്ക് നേരെ അകത്തേക്ക് പോവാം. ഇവരുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. വെളുപ്പിന് നാല് മണിക്ക് തുറക്കുകയും ഏകദേശം ആറ് ഏഴ് മണിയോടുകൂടി അടയ്ക്കുകയും ചെയ്യും. അതുപോലെ സൺഡേസ് ആൻഡ് മൺഡേസ് ഓഫാണ്. അതുപോലെ ബാങ്ക് ഹോളിഡേയ്സും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതല്ല.
എന്റെ മോൻ, വാവ്. ലോബ്സ്റ്ററൊക്കെ ഫ്രഷ് സാധനം കേട്ടോ.
ഏ
ലോബ്സ്റ്ററൊക്കെ ലോബ്സ്റ്റർ ഫ്രഷ് പിടിച്ചോണ്ട് വന്നിട്ടേ ഉള്ളൂ.
അതൊന്നുണ്ട്.
അയ്യോ, ലോബ്സ്റ്റർ ഞാനാണ് മേടിക്കും. ഇപ്പൊ എന്നാ വിലയെന്നറിയത്തില്ല.
എന്നാ സംഭവം?
ലോബ്സ്റ്റർ ലോബ്സ്റ്റർ ഇത് അയ്യോ, എന്നാ വലിപ്പം സാധനമാടാ. ഷെല്ലിത്.
ചേട്ടാ, സാമണൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ചേട്ടാ, സാമണൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? Salmon heads one pound each. Live scallop twelve piece.
ദേ ഇത് കണ്ടോ, സീബാസ്. സീബാസ് നാലെണ്ണം പന്ത്രണ്ട് പൗണ്ടാണ് കാണിക്കുന്നത്. അതുപോലെ സീബ്രീം അപ്പുറം ഇരിപ്പുണ്ട്, അത് ഏഴെണ്ണം പത്ത് പൗണ്ട്. ഇത് രണ്ടും സീബാസും സീബ്രീമും ഇവിടുത്തെ മോസ്റ്റ് കോമൺ ഫിഷുകളിൽ ഒന്നാണ്. Fish ഇത് എപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് Uk നിന്ന് തന്നെ ഫാം ചെയ്യുന്നതോ അല്ലെങ്കിൽ കടലിൽ നിന്ന് പിടിക്കുന്നതായിട്ടുള്ള മീനുകളാണ്. ഇവിടെ മിക്കതും തന്നെ കടലിൽ നിന്ന് പിടിക്കുന്ന വൈൽഡായിട്ട് പിടിക്കുന്ന മീനുകളാണ്. ഫാംഡ് Fish ഇവിടെ കുറവാണ്.
ഇത് മുഴുവൻ ഏഴ് പൗണ്ട് കിലോ.
ദേ ഈ ഇരിക്കുന്നത് ഇവിടുത്തെ അയിലയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് ഈ സാധനത്തിന്. ദേ നീരാളി ഇരിക്കുന്നുണ്ടോ, നീരാളി, ഒക്ടോപ്പസ്. ഫിഷിൻ്റെ ഒരു പ്രപഞ്ചം തന്നെയാണെന്ന് വേണേൽ പറയാം. എല്ലാ ടൈപ്പ് മീനുകളും, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ അവൈലബിൾ ആണ്. പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് ഇപ്പം ഇവിടെ കിട്ടാത്ത മീനുകളും എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ ഒത്തിരി ലാഭം എന്നൊന്നും പറയാനില്ല. നമ്മൾ പിന്നെ ഇതെല്ലാം കൂടെ കാണുന്ന ഒരു സന്തോഷമാണല്ലോ. ഒരു Fish ഒരു Seafood ലവറിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കൂടെ കാണുന്ന ഒരു സന്തോഷം. അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ പോയത്. പിന്നെ നമ്മൾ മേടിക്കാനാണെങ്കിൽ ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് മേടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം നമ്മൾ ഇത്രയും പൈസ മുടക്കി അവിടെ പോകുന്നതാണ്. നല്ല ദൂരത്തിൽ നമ്മൾ പോകുന്ന ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ ബൾക്കായിട്ട് മേടിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലിയായിട്ട് പോയത്. ഒറ്റ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ലോഡ് ചെയ്തുകൊണ്ട് വരാമെന്നുള്ളത് പോലെ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കുറേ മലയാളി കച്ചവടക്കാരെയൊക്കെ പരിചയപ്പെട്ടു.
ഇപ്പൊ നമ്മ മീൻ, നത്തോലി, ഞണ്ട്,
வாங்க, அப்படியே சுத்தி அடிக்குது.
ഏ
இவ்வளோ இருக்கு.
തീരാവ്, കിളമീന്,
கனவா எவ்வளோ ஐயா? கனவா?
കണവ. അത് இந்த கனவ வந்து பதிரெண்டு ஐம்பது வரும். நல்ல கனவா.
ഇത്
അത് തുള്ളുമണ്ടേ, അത് പതിനൊന്ന് പൗണ്ട്, ഇലവൻ പൗണ്ട്.
കിലോ. ഇത് മറ്റേ നമ്മുടെ ഇതാണോ, കിളിമീനാണോ?
ഉം എന്നാണ്?
കിളിമീനാണോ ഇത്? കിളിമീനാണോ ഇത്?
ആ, കിളിമീൻ, കിളിമീൻ.
ആ അതെ. എത്ര കിലോ? എത്ര?
അത് പതിനൊന്ന്. ഇത് Malayalam മായിരുന്നു, ഞാൻ തമിഴായിരിക്കും.
ഇല്ല ഇല്ല, മലയാളികളാ.
Malayalam ആണല്ലേ?
ഇപ്പൊ വീഡിയോ എടുത്തോട്ടെ? ഏ വേണ്ട.
എഴുപത്തി പത്ത് പൈസ.
എല്ലായിടത്തും ഏതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
നാട്ടില്
ഇതെന്നാ മീൻ ഇത്? ആ തത്ത അല്ലേ? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതാണോ?
ഞാൻ ആദ്യമായിട്ട് വരുന്നേ, മൊത്തത്തിലൊക്കെ ഒന്ന് കാണാണ്. എന്താ സംഭവം അറിയാനായിട്ടേ. ഇത് ഭയങ്കര സീരിയസ് നോക്കണ.
ഏ ഇല്ല ഇല്ല, ഫേസ് എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എടുത്തിട്ടില്ല. അതാ ഞാൻ ചോദിച്ചത്, ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ.
ചാവിയാണത്.
ഏ എടാ ബാര ബാരാമുണ്ടി, ബാരാമുണ്ടി ഇതൊരു ഓസ്ട്രേലിയൻ മീനാ കേട്ടോ. ബാരാമുണ്ടി ഓസ്ട്രേലിയ ഭയങ്കര ഫേമസ് ആയിരുന്നു ബാരാമുണ്ടി. അത് ബാരാമുണ്ടി ആറെണ്ണം പത്ത്.
അതേ നല്ല ഇത് മേടിച്ചോടാ നീ.
ഏ
ഏ ഇത് ലാഭം. നമ്മളവിടെ പന്ത് കിലോയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് അവർ തന്നത് പതിനാറൊക്കെ.
അങ്ങനെ അത്യാവശ്യം മീനൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ റിട്ടേൺ അടിക്കുവാണ്. തിരിച്ച് പോയപ്പോഴത്തേക്കും കണ്ടില്ലേ നേരമൊക്കെ വെളുത്തു, ഏഴുമണി ഏഴരയോളം ആയി. ജയ്സാപ്പിയാണ് തിരിച്ച് വണ്ടി ഓടിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വെതറാണ്. അടിച്ചു വിട്ടങ്ങ് പോവുകയാണ് ഞങ്ങൾ. നേരത്തെ വെളുപ്പിനെ എഴുന്നേറ്റ് പോയതുകൊണ്ട് എല്ലാവർക്കും ഒരു ഉറക്കച്ചടമുണ്ട്. അത് കാരണം അത്യാവശ്യം ഇച്ചിരി കാപ്പിയും ഒക്കെ മേടിച്ചുകൊണ്ടാണ് റിട്ടേൺ അടിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വെതറാണ് ഇന്ന്. അത് കണ്ടോ, അങ്ങ് ദൂരെയായിട്ട് ഈ ഹോട്ട് എയർ ബലൂണേൽ ആൾക്കാർ പോകുന്നത് കാണാം. അതും ഇങ്ങനെ ഏറ്റവും മോർണിംഗ് അല്ലെങ്കിൽ ഏറ്റവും നേരത്തെയാണ് ബലൂണേൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. രാവിലത്തെ ആ സൂര്യ സൂര്യോദയമൊക്കെ കാണാൻ വേണ്ടിയിട്ട്, സൺറൈസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും.
അപ്പോ നമ്മള് Billingsgate മാർക്കറ്റിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാക്കെ മീനാ നമ്മൾ മേടിച്ചതെന്ന് കാണിക്കാൻ പറ്റിയില്ല. അത് കടയിൽ നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അത് കാരണം കാണിക്കാൻ പറ്റിയില്ല. അതിന് പകരം നമ്മൾ വീട്ടിൽ വെച്ച് കാണിക്കുവാണ്. ഇപ്പം വെട്ടുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീനിന്. ഇത് ഗോൾഡൻ പോംഫ്രെറ്റ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ ആവോലി, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആവോലി. പക്ഷെ അതിന്റെ വാലയിലും ഫിൻസയിലൊക്കെ ഇച്ചിരി ഒരു ഗോൾഡൻ യെല്ലോയിഷ് കളർ ഉള്ളതുകൊണ്ട് അവർ ഗോൾഡൻ പോംഫ്രെറ്റ് എന്നാണ് പറയുന്നത്. ഇതല്ലാതെ സിൽവർ പോംഫ്രെറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് പോംഫ്രെറ്റ്, അങ്ങനെ പലതുണ്ട്. പിന്നെ ഇത് നമുക്കൊരു ഓഫറിനുണ്ടായിരുന്നു, നാല് നാല് മീനിന് പത്ത് പൗണ്ട്, അങ്ങനെ ഒരു ഓഫർ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതെടുത്തതാണ്. സാധനം ഉഷാറാണ്, നല്ല കണ്ടോ നമ്മുടെ ഒരു കൈപ്പത്തിയുടെ ഒക്കെ വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട് സാധനത്തിന്. ഒരു മീൻ ഒരു ആൾക്ക് തിന്നു തീർക്കാൻ പാടാ, അതുപോലത്തെ സാധനമുണ്ട്. Fish മോളി, Fish മപ്പാസ്, അതുപോലെ വറക്കാനൊക്കെ ബെസ്റ്റ് സാധനമാണിത്. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലെ നമ്മൾ വരഞ്ഞവനെ വരഞ്ഞ് അവൻ്റെ തലയെ കളഞ്ഞ് നമ്മളെല്ലാം പാൻ റെഡിയാക്കി അവനെ കഴുകി വൃത്തിയാക്കി ഇതുപോലുള്ള ഫ്രീസർ ബാഗിൻ്റെ അകത്ത് വെച്ച് നമുക്ക് ഫ്രീസറിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. നാലെണ്ണം ഉണ്ട്, ഇത് നാലാമത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാരണം ഇപ്പൊ ഫ്രഷായിട്ട് മീൻ കിട്ടുമ്പോൾ നമുക്ക് എല്ലാ മീനും കൂടെ ഒരു ദിവസം കറി വെക്കാൻ പറ്റത്തില്ല. ഏതായാലും ഒരു മീനല്ലേ കറി വെക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി നമുക്ക് ഏതായാലും ഫ്രീസറിൽ കയറ്റാതെ രക്ഷയില്ല. അപ്പം നമ്മൾ അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമ്മൾ എന്നാക്കെ മീനെ മേടിച്ചതെന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് തലയില്ലാത്ത ഒരു മീനാണ്. ഇത് സാമൺ ആണ്. സാമൺ നമ്മൾ ഈ യൂറോപ്യൻ കൺട്രീസിൽ അറ്റ്ലാന്റിക്കിലുള്ള സാമൺ ആണ് ഇത്. അറ്റ്ലാന്റിക് അല്ല, ഇത് പസഫിക് സാമൺ ആണ്. ഇത് വൈൽഡ് സാമൺ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈൽഡ് സാമൺ ആണ്. ഈ സാമൺ എന്ന് പറയുന്ന സാധനം അതിനൊരു സീസൺ ഉണ്ട്. ഒന്ന് രണ്ട് മാസമേ നമുക്കത് വൈൽഡിൽ കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ വൈൽഡ് സാമൺ ആണ്. പസഫിക് ഓഷ്യനിൽ നിന്ന് വരുന്ന സാധനമാണിത്. അറ്റ്ലാന്റിക് അല്ല, പസഫിക് ഓഷ്യനിൽ നിന്ന് വരുന്ന സാധനമാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മാസം നമുക്ക് സീസൺ ഉള്ളത് കൊണ്ട് വൈൽഡ് സാമൺ എന്ന് പറയുന്ന സാധനം കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതുപോലുള്ള Billingsgate പോലുള്ള വലിയ വലിയ മാർക്കറ്റുകളിൽ മാത്രമേ വൈൽഡ് സാമൺ കിട്ടത്തുള്ളൂ. ഇത് അവിടുന്ന് ഷിപ്പ് ചെയ്ത് വരുന്ന സാധനം, ഷിപ്പിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റിനൊക്കെ വരുന്ന സാധനമാണിത്. ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. സാധാ സാമൺ നമ്മൾ മേടിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് സാധാ സാമൺ. ഇത് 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 വരുന്ന നമുക്ക് നമുക്ക് ഫാംഡ് സാമൺ ആണിത്. ഇത് ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ വരത്തുള്ളൂ, ചെറിയ സാമൺ ആണ്. അതും ഒരു ഓഫറിനുണ്ടായിരുന്നു, അങ്ങനെ മേടിച്ചതാണ്. ഇത് ചെറിയ കണ്ടോ, സ്കിന്നിന് ചെറിയ ഡാമേജ്, ഫ്രഷ് മീൻ തന്നെയാണ്, പക്ഷെ ചെറിയ ഡാമേജ് വരുമ്പോൾ അവർ വില കുറച്ച് നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ ഡാമേജ് തന്നെ, നമ്മൾ ഫുള്ള് വെട്ടി കണ്ടിച്ച് നമുക്ക് തുണ്ടം തുണ്ടം ആക്കാൻ പോകുന്നതല്ലേ, അത് കാരണം നമുക്ക് ഡാമേജും പ്രശ്നമില്ല. ഒരു മീനിന് ജസ്റ്റ് അഞ്ച് പൗണ്ടിന് നമുക്ക് കിട്ടി. അത് ഭയങ്കര ഓഫറാണ് സാമണ്. ഇത് ഫാംഡ് സാമൺ ആണ് വരുന്നത്. ഇതാണ് നമുക്ക് സാധാരണ കടകളിൽ മോർസണ് അല്ലെങ്കിൽ അസ്ത, ടെസ്കോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന ഫ്രഷ് സാമൺ എന്ന് പറയുന്നത് ഫാംഡ് സാമൺ ആണ്. അതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഫാംഡ് സാമണ് ശകലം കുറവായിരിക്കും വൈൽഡ് സാമണേക്കാൾ. കാരണം അത് വളർത്തുന്നതാണ്, നമുക്ക് കെട്ടിയിട്ട് വളർത്തുന്ന മീനിന് എപ്പോഴും ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം കാണുമല്ലോ കടലിൽ ഉണ്ടാകുന്ന മീനിനേക്കാൾ. അപ്പം അതാണ് സാമണിന്റെ കഥ. പിന്നെ നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ സീ ബ്രീം എന്ന് പറയും. ഇതും ഫാംഡ് ആണ്, ഇത് സീയിൽ വരും, പക്ഷെ ഇത് ഫാംഡ് സാധനമാണ്. പക്ഷെ നല്ല വലിപ്പമുള്ള നല്ല ഒത്ത മീനാണ്. നമ്മുടെ ഇങ്ങനെയുള്ള നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ഇവൻ നമുക്ക് എന്നാ പറയുന്ന കരിമീനൊക്കെ വെക്കുന്ന മപ്പാസ്, അങ്ങനത്തെ കരിമീൻ വെക്കുന്ന എല്ലാ തരം ഡിഷുകളും നമ്മൾ ഇവനെ കൊണ്ടാണ് സാധിക്കുന്നത്. ഏകദേശം ആ ഒരു ലുക്കും അങ്ങനെയുള്ള ആ ഒരു സാധനമുള്ള ഒരു മീനാണ് സീബ്രീം എന്ന് പറയുന്നത്. കൂടാതെ സീബാസ്, സീബാസ് ഉണ്ട്. സീബാസ് നമ്മളിപ്പോൾ മേടിച്ചിട്ടില്ല. അപ്പോൾ സീബാസും സീബ്രീമുമാണ് ഇവിടെ കോമൺ ആയിട്ട് ഇങ്ങനെ നമ്മൾ വെക്കുന്ന മീനുകൾ. പിന്നെ അയില, അയില കോമൺ ആയിട്ട് ഇവിടെ കിട്ടും. ഇച്ചിരി വലിയ അയിലയാണ് അത്. നമുക്ക് സാധാരണ ഇവിടെ ഫ്രഷ് അയില വൈൽഡ് മാക്കറൽ എന്ന് പറയുന്ന നമുക്ക് കടകളിലൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അത് മേടിച്ചിട്ടില്ല ഇവിടുന്ന്. പിന്നെ നമുക്കൊരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഞണ്ട്, ഞണ്ടത്തന്മാര് ഇവിടെ ഒരുങ്ങിയിരിപ്പുണ്ട്. അവന്മാര് കണ്ടോ കണ്ടോ ലൈവ് സാധനമാണ് അവൻ. അവന്മാരിപ്പോഴും ഒരു കുഴപ്പമില്ല കണ്ടോ, അവൻ അനങ്ങുന്ന കണ്ടോ. ലൈവ് ആണ്, ക്രാബാണ്, ബ്രൗൺ Crab എന്ന് പറയും. ഇത് യു കെയുടെ ഒറിജിനൽ സാധനമാണ്, വെളിയിൽ നിന്ന് വരുന്നതൊന്നുമല്ല, യു കെ തന്നെ ഉള്ള സാധനമാണ്. ഇത് കോൺവാളിൽ നിന്ന് വരുന്നതാണ്. ഞങ്ങൾ ചോദിച്ചു, ബ്രൗൺ Crab എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്രാബനമാണിത്. അപ്പൊ അവനെ ഉമ്മാരെ നമുക്കിന്ന് ഇത്രയും ഫ്രഷായിട്ട് കിട്ടിയതുകൊണ്ട് നമുക്ക് ഉമ്മാരെ ഇന്ന് ഉമ്മാരെ ശരിയാക്കാമെന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇച്ചിരി താ- ഇതായിട്ടൊക്കെ വരുന്ന, Travel ചെയ്ത് വരുന്നതല്ലേ, അപ്പൊ അവന്മാരെ ഫ്രീസറിൽ കയറ്റിയാലും കുഴപ്പമില്ല. ഇത്രയും ലൈവായിട്ട് ഫ്രഷ് സാധനം കിട്ടിയോണ്ട് ഇവനെ ഇനി ഫ്രീസറിൽ കയറ്റുന്ന ഒരു ദോഷം കിട്ടത്തില്ലേ, അവനും ദോഷം നമുക്കും ദോഷം. അപ്പം അവനെ നമുക്ക് അങ്ങ് കൊന്നാ പാവം തിന്നാ തീരുമെന്നല്ലേ. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ഫ്രഷായിട്ടങ്ങ് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ, അപ്പം thank you. ഉണ്ട് സ്റ്റില്ല് കണ്ടോ, അവൻ അനങ്ങുന്ന കണ്ടോ. ആ. അപ്പം ഇവനെ നമുക്ക് സെറ്റാക്കണം. ഇന്ന് ഫ്രൈ ഇവനെ റോസ്റ്റ് ചെയ്തേക്കാം.